സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ചോക്കാട് കല്ലാമൂല G M L P school സ്റ്റേജ് കം ക്ലാസ് റൂം ഉദ്ഘാടനവും പ്രവേശനമേളയും സംഘടിപ്പിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യസഭാ അംഗം ശ്രീമതി ജെബി മേത്തർ ആ, നമുക്കത് അനുവദിച്ചത്. യഥാർത്ഥത്തിൽ ഈ പേര് നിർദ്ദേശിച്ചത് ഞാനാണെങ്കിലും നമ്മുടെ എം പി ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് ശ്രീമതി ജെബി മേത്തർ നമ്മുടെ നിയോജകമണ്ഡലത്തിലേക്ക് ഏതാണ്ട് രണ്ട് കോടി രൂപ രാജ്യസഭ എം പി എന്നുള്ള നിലയ്ക്ക് അനുവദിക്കുകയുണ്ടായി. പ്രിയങ്ക ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം അനുവദിച്ച രണ്ട് കോടി രൂപയിൽ പതിനഞ്ച് ലക്ഷം രൂപ ഈ വിദ്യാലയത്തിന് നൽകി ആ നല്ലൊരു സ്റ്റേജ് ഇന്ന് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഞാൻ ആ ഒരു സ്റ്റേജ് നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനും അതോടൊപ്പം തന്നെ അവരുടെ കഴിവും ആ, മികവൊക്കെ പ്രകടിപ്പിക്കുന്ന, കലാമത്സരങ്ങളൊക്കെ സംഘടിപ്പിക്കുന്ന നല്ല വേദിയായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റു കാര്യങ്ങളെ കുറിച്ചൊന്നും പറയുന്നില്ല. ഇന്ന് ജനുവരി മുപ്പതാണ്. ജനുവരി മുപ്പതിന്റെ പ്രത്യേകത കുട്ടികൾക്കറിയോ? ആർക്കെങ്കിലും ജനുവരി മുപ്പതിന്റെ പ്രത്യേകത ഒന്ന് പറയാൻ കഴിയോ? ഇല്ല, ആർക്കും അറിയില്ല. എൽ എസ് എസ് പരീക്ഷ പാസ്സായ കുട്ടികളൊക്കെ ഇല്ലേ?
രാജ്യസഭാ എം പി അഡ്വക്കേറ്റ് ജെബി മേത്തറുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചാണ് കല്ലാമൂല ജി എം എൽ പി സ്കൂളിന് സ്റ്റേജ് കം ക്ലാസ് റൂം നിർമ്മിച്ചത്. കാലപ്പഴക്കം കൊണ്ട് ജീർണാവസ്ഥയിലായ കെട്ടിടങ്ങൾക്ക് പകരം അടിസ്ഥാന സൗകര്യങ്ങളുള്ള കെട്ടിടം നിർമ്മിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് എം എൽ എക്ക് സ്കൂൾ ലീഡർ അമാന നിവേദനം നൽകി. ടാലന്റ് പരീക്ഷയിലും എൽ എസ് എസ് പരീക്ഷയിലും വിജയിച്ചവരെ മൊമന്റോയും ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ചു. മികവിന്റെ കേന്ദ്രമായ കല്ലാമൂല ജി എം എൽ പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്ക് എൽ കെ ജിയിലേക്കും ഒന്നാം ക്ലാസ്സിലേക്കും കുട്ടികളെ ചേർക്കലും എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശാന്ത ഗോപാലൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ആനിക്കോട്ടിൽ ഉണ്ണികൃഷ്ണൻ, സലാം മമ്പാട്ടുമൂല, സബിത സമീർ, വാർഡ് അംഗങ്ങളായ V P Haskar, K M Sameer, A E O K Premanand, പ്രധാനാധ്യാപകൻ C Muhammad, S M C chairman P Jafar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
Safa gold and diamonds, original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.